Hi friends, good morning. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ചായ കുടിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചോ? ഇന്ന് ഞങ്ങൾ വെളിയിൽ പോയപ്പോൾ ഒരു റോസ് വാങ്ങി. കണ്ടോ, പനിനീർ റോസ്. കണ്ടോ, പൂവോടെ ഒരു മുട്ടോടെയും രണ്ട് മുട്ടോടെയും ഒരു പൂവോടെയും വാങ്ങി കൊണ്ടുവന്നു. ഇനി അത് നടാനുള്ള ഏർപ്പാടാണ് ഞങ്ങളിപ്പോൾ. പിടിച്ചിരുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? കണ്ട പൂവ് 2 ദിവസത്തിനുള്ളിൽ ഇത് പൂ വിരിയും. 2 ദിവസത്തിലോ ഇന്ന് വൈകുന്നേരമോ പൂ വിരിയും. കണ്ട, നമുക്കിന്ന് നടാം. കണ്ട, ഇത് ഒരാഴ്ചയ്ക്ക് മുമ്പേ മേടിച്ചതാണ് ഈ ചെടി. ഇതിൽ പൂ ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഏഴലയിൽ പൂ വരത്തില്ല, അഞ്ചലയിലേ പൂ വരത്തുള്ളൂ. നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ രണ്ട് കുറച്ച് ഇത് തിളിര് വന്നിട്ടുണ്ട്. ഉണ്ട്, വന്നിട്ടുണ്ട്. നോക്കട്ടെ, പൂ വരണമെന്ന് നോക്കിയിട്ട് പറയാം. ഇവിടെ ഇപ്പോൾ കൊണ്ടുപിടിച്ച വെയിലാണ് ഗായ്സ്. ഇന്ന് 28-ാം തീയതിയാണ്. ഇവിടെയാണെങ്കിൽ കൊണ്ടുപിടിച്ച വെയിൽ, നല്ല വെയിലാണ്. എന്താ ശകലം പോലും മഴയുടെ ഒരു ലാഞ്ചനേ ഇല്ല. നല്ല വെയിലാണ്. 9:30 ആയിട്ടേ ഉള്ളൂ. ഇതെന്റെ കുഞ്ഞൻ പപ്പാളിയാണ് ഗായ്സ്. കണ്ടോ, കുഞ്ഞൻ പപ്പാളി. ഇതൊന്ന് മൽബറി.
ഇത് കുടമുളകാണ് ഗായ്സ്, ചെറുതായി പോയിന്നേ ഉള്ളൂ. കുഞ്ഞുമുളകേ, ചേട്ടനും ചേച്ചിമാർക്കൊരു ഹായ് പറയൂ.